യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില 250 രൂപ.
കുറേ നാളായിട്ട് ഇങ്ങനെ ശരീരത്തിന് അസുഖങ്ങളുള്ള ഒരാളാണ്. ഈ ആർത്രൈറ്റിസും
എന്താ അസുഖം? എന്താ അസുഖം?
എനിക്ക് ആർത്രൈറ്റിസിന്റെ പ്രോബ്ലം ഉണ്ട്, വാതത്തിന്റെ. പിന്നെ ഈ അൾസർ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്, തലനീരിറക്കമൊക്കെ ഉണ്ട്.
എത്ര പ്രായം?
35 വയസ്സ്.
35 വയസ്സിൽ വാദത്തിന്റെ ഒക്കെ അസുഖം വന്നു.
അത് ഞാൻ പഠിച്ചത് ഞാൻ എൻ്റെ വീട് കോളേജിലെ ഇടുക്കിയിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടുത്തെ തണുത്ത കാലാവസ്ഥ പറ്റാണ്ട് എനിക്ക് വന്നതാണ്. ഒരു 4 വർഷം അവിടെ ഇരുന്നു. അങ്ങനെ ആ ക്ലൈമറ്റിൽ മാറി നിന്നിട്ട് വന്നതാണ് എനിക്ക്. പിന്നെ ഇവിടെ വന്നിട്ട് നാട്ടിൽ വന്നിട്ട് ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തു. അപ്പം അത് കുറേ മാറി. പക്ഷെ എന്നാലും പൂർണ്ണമായിട്ട് അതിൽ നിന്നൊരു മാറ്റം വന്നില്ല. പിന്നെ അത് ഒരു 26-ാമത്തെ വയസ്സിലാണ് എനിക്ക് നല്ലൊരു ട്രീറ്റ്മെന്റ് കിട്ടിയിട്ട് ഒന്ന് കുറഞ്ഞത്, ഞാൻ യാത്രയൊക്കെ ചെയ്ത് തുടങ്ങിയത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ തലനീരിറക്കം ഭയങ്കരമായിട്ട് വന്നു. നന്നായിട്ട് നീരിറങ്ങും, ലെഫ്റ്റ് സൈഡിൽ കൂടെ നീരിറങ്ങും. അങ്ങനെ പിന്നെ അൾസർ വന്നു. അൾസർ കൂടിയിട്ട് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അൾസറായിട്ട്. അപ്പം ഞാൻ ഒരു 2022 ഞാൻ ചെയ്തത്. അപ്പോൾ ഒരു എനിക്ക് ഞാൻ ചെയ്തു തുടങ്ങിയപ്പോൾ ഞാൻ സാധാരണ പോലെ തന്നെ ഇങ്ങനെ ശ്വാസം ശ്രദ്ധിച്ചിരുന്നിട്ടാണ് ചെയ്തത് സാർ, ശ്വാസത്തിൽ ശ്രദ്ധിച്ചിരുന്നിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം ഈ പറഞ്ഞ പോലെ 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ ആയിട്ട് തുടങ്ങിയത്. പിന്നെ ഞാൻ കൂട്ടി കൂട്ടി ഒരു 1 അവർ ഒക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ അതിൽ പറയുന്നുണ്ട് ഒരു 3 hours ഒക്കെ ചെയ്താലാ ഒരു പ്രോഗ്രസ് ഉണ്ടാവുള്ളൂ എന്ന്. അങ്ങനെ അപ്പം എനിക്ക് ഞാൻ അതുപോലെ അപ്പോൾ 3 hours എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. ഞാൻ അങ്ങനെ 1 hour കാലത്ത് ചെയ്യും, പിന്നെ ഉച്ചയ്ക്ക് ചെയ്യും, അങ്ങനെ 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 ചെയ്തിരുന്നു. അപ്പോൾ ആദ്യം ചെയ്തു തുടങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള റിസൾട്ടുകൾ ഉണ്ടായത്. എനിക്കിങ്ങനെ നല്ല ഉറക്കമൊക്കെ നല്ല സുഖമായി, ഈ പിന്നെ നല്ല ഭയങ്കര സന്തോഷം തോന്നുക, അങ്ങനത്തെ ഫീലിംഗ് ഒക്കെ ആയിരുന്നു. നല്ല സമയം ഞാൻ കണ്ടിന്യൂ ചെയ്തു, എനിക്കൊരു കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. പിന്നെന്ന് വെച്ചാൽ ഒരു കാര്യം സാർ, ഞാൻ കിടന്നിട്ട് ചെയ്തിരുന്നത്. എനിക്ക് അധികം നേരം ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാരണം ഞാൻ കിടന്നിട്ട് ചെയ്തിരുന്നത്. എന്നിട്ട് പിന്നെ ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ മേലാകെ ചൊറിച്ചിൽ വന്നു തുടങ്ങി. പിന്നെ ഈ ബോഡിയിൽ വെയിറ്റ് കുറയുന്നതും പിന്നെ മൂവ് ചെയ്യുന്നതും ഇങ്ങനെ അതൊക്കെ ഫീൽ ചെയ്തു. പിന്നെ നെറ്റിമെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നെറ്റിയിൽ ഇങ്ങനെ ഒരു ചക്രം കറങ്ങണ ഫീലിങ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ തണുത്ത കാറ്റ് വരുന്നു. പിന്നെ ഇവിടെ വൈബ്രേഷൻ വരുന്നു നെറ്റിമേ.
ഓക്കെ.
പിന്നെ കളറുകളൊക്കെ വന്നു, കളറുകളൊക്കെ കണ്ടു തുടങ്ങി. ഇങ്ങനെ വയലറ്റ് കളറ് അങ്ങനത്തെ കളറൊക്കെ കണ്ടു തുടങ്ങി. അങ്ങനെ കുറച്ച് അത്ര അത് വരെ ഓക്കെ ആയിരുന്നു, എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ തലയുടെ അവിടെ തല ഭയങ്കരമായിട്ട് വേദനിക്കും, ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് അപ്പോൾ ഞാൻ കണ്ണ് തുറക്കാം, കണ്ണ് തുറന്നാൽ മാറും, അങ്ങനത്തെ ഒരു അവസ്ഥ.
എന്നാലും ഞാൻ കണ്ടിന്യൂ ചെയ്തു, കുഴപ്പമില്ല എന്ന് വെച്ചു അങ്ങനെ കണ്ടിന്യൂ ചെയ്തു.
ഉം.
കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഞാൻ പറഞ്ഞില്ലേ നീരിറക്കുണ്ടെന്ന് ലെഫ്റ്റ് സൈഡിൽ കൂടെ ഈ നീരിറക്കുണ്ട്.
ആ.
അപ്പോൾ ഈ വയറിൻ്റെ ഒരു അടിവശത്തായിട്ട് ഇങ്ങനെ നീര് കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ കിടന്ന് ചെയ്തിരുന്നത്. അപ്പം ഈ നീര് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആകെ അങ്ങോട്ട് സ്പ്രെഡായി, വയറിൻ്റെ ലെഫ്റ്റിൽ നിന്ന് സെൻറ്ററിലോട്ടും റൈറ്റിലോട്ടൊക്കെ അങ്ങോട്ട് സ്പ്രെഡായി.
നീരോ?
ആ നീര് സ്പ്രെഡായി ഈ ബ്ലാഡറിൻ്റെ മുകൾ ഭാഗത്തേക്കൊക്കെ.
ഉം.
ഇത് മസിലുമ്മലാണ് ഈ നീര് നിൽക്കുന്നത്, തൊലിപ്പുറത്ത്.
ഉം. ഓക്കെ.
ഇന്റേണൽ ഓർഗൻസിനൊന്നുമില്ല. കാരണം വെച്ചാൽ ഞങ്ങൾ സ്കാൻ ചെയ്ത് നോക്കി.
ഉം.
അപ്പോൾ അതിൽ 3 സ്കാൻ ചെയ്തു, അൾട്രാസൗണ്ടും CT scan അതൊക്കെ ചെയ്തു.
ഓ.
അതിലൊന്നും ഒരു പ്രോബ്ലം കാണാനില്ല. അപ്പോൾ എനിക്ക് എന്നെ ചികിത്സിക്കുന്ന ഡോക്ടർമാരൊക്കെ ഈ കുട്ടിക്കൊരു അസുഖമില്ല, ഈ കുട്ടിക്ക് മാനസികമായിട്ട് വെറുതെ ഉള്ള പ്രോബ്ലമാണ് അങ്ങനെയാണെന്നൊക്കെ പറയാം.
ഉം. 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 ഉം.
അപ്പോൾ ശരിക്കും എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നന്നായിട്ട് കൂടി എനിക്ക് അധികം നടക്കാൻ പോലും പ്രയാസമായി, നടക്കുമ്പോൾ പോലും നീരിങ്ങനെ വന്നിട്ടുള്ള പ്രയാസം. അപ്പം എന്ന് വെച്ചാൽ പിന്നെ എന്നൊക്കെയാണെന്ന് വെച്ചാൽ ഭയങ്കര മോശം സമയമായിരുന്നു ആ സമയത്ത്. കാരണം ഞാൻ പിന്നെ വേറെ ആരും കോണ്ടാക്ട് ചെയ്യാനോ ഇതെന്താ ചെയ്യേണ്ടത് ഇങ്ങനെ അങ്ങനെ ഒരു ഇത് നിന്നില്ല ഞാൻ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു പ്രാണിക് ഹീലിംഗ് സെൻ്റർ ഉണ്ട്.
ഉം.
അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആൾ ഡോക്ടർ കൂടിയാണ്, ഹോമിയോ ഡോക്ടർ. ആളെ മരുന്ന് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾ പറഞ്ഞു ഹീൽ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഹീൽ ചെയ്തൊരു 10-15 പ്രാവശ്യം ഹീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹീൽ ചെയ്യുമ്പോൾ അവർ ഓരോ ദിവസം അതിൻ്റെ പ്രോഗ്രസ് അറിയാൻ വേണ്ടി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ചാർട്ടിൽ. അപ്പോൾ അവർ പറയുന്നത് ഈ മൂലാധാരത്തിൽ അത്രയും എന്താ പറയുക എനർജി കൊടുത്തിട്ടും അവിടെ എനർജി കൂടുന്നില്ല എന്ന് അങ്ങനെ അവർ പറഞ്ഞു.
ഉം. ഉം.
പിന്നെ നമുക്ക് കൂടുതലായിട്ട് റിസൾട്ട് കിട്ടില്ല. ഹീൽ ചെയ്യുന്ന സമയത്ത് അപ്പോൾ കുറയും, ഈ നീരിറക്കം നന്നായി കുറയും, ഇവിടുത്തെ അടിയിലത്തെ നീർക്കെട്ടും കുറയും. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വീണ്ടും ഹീൽ ചെയ്യണ സമയമാകുമ്പോഴേക്കും അത് കൂടിയിട്ടുണ്ടാവും.
ഉം.
അങ്ങനെ അപ്പോൾ പിന്നെ ഞാൻ മെഡിറ്റേഷൻ നിർത്തി. എനിക്ക് ഒട്ടും ചെയ്യാനും പറ്റില്ല. എനിക്ക് ചെയ്തിട്ട് നല്ല ഗുണങ്ങളുണ്ടെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു പ്രോബ്ലം കൂടി വന്നപ്പോൾ പിന്നെ എനിക്ക് ചെയ്യാനും പേടി, ഞാൻ നിർത്തി. അപ്പോൾ ഞാൻ പിന്നെ ഈ സാറിൻ്റെ ചാനൽ ഞാൻ ഈ അടുത്ത് കണ്ടത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് ഡൗട്ടൊക്കെ ചോദിക്കുന്ന കാരണം ഞാൻ വിചാരിച്ചു ഇനി സാറിനെ വിളിച്ച് എന്താ ചെയ്യണ്ടേന്ന് ചോദിക്കാന്ന്.
ഉം. ആ.
തുടർന്ന് ഇനി എന്താ ചെയ്യണ്ടേ, വല്ല ഗുരുവിനെ അടുത്തേക്ക് പോകണോ അങ്ങനെ.
നിങ്ങൾ ധ്യാനം അല്ല ആദ്യം പ്രാക്ടീസ് ചെയ്യേണ്ടത്. അവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം വന്നത്.
ആ ആ
ധ്യാനം വർക്കാവണമെങ്കിൽ ശരിക്ക് വർക്കാവും, എല്ലാവർക്കും വർക്കാവില്ല.
ആ
ചിലർക്കത് നമ്മൾ അതിൽ താഴെ തുടങ്ങണം.
ആ ആ
അത് നിങ്ങൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് യോഗാസനവും പ്രാണായാമവും ചെയ്തിട്ട് ധ്യാനത്തിലേക്ക് കടക്കുന്നതായിരിക്കും നല്ലത്.
ആ ആ
അല്ലാതെ നിങ്ങൾ ഈ ഹീലിങ്, പ്രാണ ഹീലിങ്, റെക്കി എന്ന് പറഞ്ഞിട്ട് നടന്നാൽ അതൊക്കെ ഇങ്ങനെ നടക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരു മാറ്റവും ഉണ്ടായിക്കൊള്ളണമെന്ന് ഇല്ല, നിർബന്ധമില്ല.
ഉം
നിങ്ങൾക്ക് തന്നെ ഒരു യോഗയിലൂടെ അത് പരിഹരിക്കാൻ പറ്റും എല്ലാത്തിനും.
ഉം ഉം
യോഗയും പ്രാണായാമവും പ്രാക്ടീസ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ധ്യാനം പ്രാക്ടീസ് ചെയ്യായിരുന്നെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഓരോ ദിവസം കഴിയുന്തോറും ഈ ശാരീരികമായ വിഷമതകൾ, ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നം, കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള പ്രശ്നം, അതെല്ലാം ഒഴിവായി ഒഴിവായി വരുമായിരുന്നു.
ആ
അപ്പോൾ അത് ചെയ്യും.
അല്ല, എനിക്കിപ്പോൾ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുമോ സാർ?
ഏ
എനിക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുമോ?
ആ വീട്ടിലിരുന്നിട്ട് നിങ്ങളിപ്പോൾ വീട്ടിൽ ഈ കിടപ്പ് രോഗി പോലെ വീട്ടിൽ തന്നെ ഇരിപ്പായോ?
അധികം എനിക്ക് അധികം അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റില്ല സാർ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ. അതുകൊണ്ടാണ്.
<laughs> ഈ പ്രായത്തിലൊന്നും അങ്ങനെ പറയാൻ പാടില്ല. അതിന്നൊക്കെ ഓവർകം ചെയ്യണം, അതിനെയൊക്കെ ഓവർകം ചെയ്യണം. അതൊക്കെ ഈ പറഞ്ഞ പോലെ കുറച്ച് മാനസികമായിട്ട് നമ്മൾ ഒരു പരിധി നിശ്ചയിക്കുകയാണ്, എനിക്ക് വയ്യ എന്നുള്ളത്. അങ്ങനെ ഒരു സംഭവം ഇതൊന്നും ഒഴിവായി വരണം. അങ്ങനെ ഒരു ഇഷ്യൂസ്, ഒരു അകാരണമായിട്ടുള്ളൊരു നീരൊന്നും ഉണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് പ്രാണായാമത്തിലൂടെ പിന്നെ മാറ്റിയെടുക്കാൻ കഴിയും കേട്ടോ.
ഉം ഉം.
അപ്പോൾ വീട്ടിലിരുന്നിട്ട് തന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് ആരുടെയെങ്കിലും പഠിച്ചിട്ടായാലും ചെയ്യൂ. നിങ്ങൾക്ക് പതിയെ പതിയെ ധൈര്യമൊക്കെ പുറത്ത് വരും, ധൈര്യം വരും, ആത്മവിശ്വാസം വരും.
ഉം ഉം. ഉം ഉം. ശരി സാർ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
അമ്മയുണ്ട്, അച്ഛനുണ്ട്, പിന്നെ അനിയനുണ്ട്.
അവരൊക്കെ എന്താ ചെയ്യുന്നത്?
അനിയൻ വർക്ക് ചെയ്യാണ്. അച്ഛൻ ഗൾഫിലായിരുന്നു. ഇപ്പം നാട്ടിലാണ് അച്ഛൻ. പിന്നെ അമ്മയ്ക്ക് ജോലിയില്ല.
അപ്പം ഇങ്ങനെ സ്വന്തം ജീവിതം ഇങ്ങനെ മുഴുവൻ സമയവും വീട്ടിനകത്ത് കഴിച്ചു കൂട്ടുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ ജീവിതം തന്നെ നഷ്ടമാവില്ലേ?
ഉം ഉം. എനിക്ക് ആ വിഷമമുണ്ട്. പക്ഷെ അതെങ്ങനെ ഇതിന്ന് ഒന്ന് പുറത്ത് കടക്കാന്ന് ആലോചിക്കുമ്പോൾ.
ആ പുറത്ത് യോഗയാണ് നിങ്ങൾക്ക് ഒരേ ഒരു വഴി. അതിലൂടെ നിങ്ങൾക്ക് അതിന്ന് പുറത്ത് കടക്കാൻ പറ്റും കേട്ടോ.
ഉം ഉം ഉം.
പ്രാണായാമത്തിലൂടെ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ യോഗയും പ്രാണായാമവും കൂടി ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഒരു 1-1.5 മാസം കൊണ്ട് നിങ്ങൾ ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പുറത്ത് വരും
ഉം ഉം.
കേട്ടോ.
ആ ശരി.
അപ്പോൾ അവിടെ ഏതെങ്കിലും ഒരു എല്ലാ പഞ്ചായത്തിലും ഇപ്പോൾ ഓരോ വാർഡിലും ഓരോ യോഗ ടീച്ചർമാരുണ്ട്.
ഉം
ഗവൺമെൻറ് പിന്നെ ഓരോ വാർഡിലേക്ക് ഓരോ യോഗ ടീച്ചറെ വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ നിങ്ങളുടെ വാർഡിലത്തെ യോഗയുടെ സെൻറ്റർ എവിടെയെന്ന് അന്വേഷിച്ചിട്ട് അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അവരുടെ അടുത്ത് നിന്ന് യോഗ പഠിക്കും.
ആ ആ ശരി സാർ.
പെട്ടെന്ന് പിക്കപ്പ് ആവും.
ആ
ഇത് ഉപേക്ഷ വിചാരിക്കരുത്. ഇത് മാത്രമേ രക്ഷാമാർഗമുള്ളൂ ജീവിതം തിരിച്ചു പിടിക്കാൻ.
ശരി ശരി. ഉം ഉം ഉം.
അത് ഇനി വെറുതെ ഹീലിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ സമയം കളയുക എന്നല്ലാതെ.
ഒന്നും നടക്കും.
പക്ഷെ സാറേ, ഒരു എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ കൂടുതലായിട്ട് മൂവ് ചെയ്യും തോറും ഈ നീരെന്ന് പറയുന്നത് വയറുമ്മലോട്ട് കയറി വന്നുകൊണ്ടിരിക്കുക.
ആ, അതൊക്കെ ശരിയാവും. അത് pranayama കൂടി വരുമ്പോൾ നീര് ഇളകുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ലതാണ്. ഇളകി കഴിഞ്ഞാൽ അത് അവിടുന്ന് പോവും കേട്ടോ.
ഉം ഉം ഉം
അപ്പോൾ ഓരോടത്ത് കട്ട പിടിച്ച് നിൽക്കുന്നേക്കാൾ നല്ലതാണ് നീര് ഇളകുമ്പോൾ എല്ലായിടത്തേക്കും വ്യാപിക്കുന്നത്. പിന്നെ അത് തീരെ അങ്ങോട്ട് വലിഞ്ഞു പോവുകയും ചെയ്യും കേട്ടോ.
ഉം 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 ഉം.
അപ്പോൾ അത് പ്രശ്നമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. 90% മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് യോഗയും പ്രാണായാമവും പരിശീലിക്കും.
ആ, ശരി സാർ. ആ.
ഓക്കെ.
ഉം.
യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില 250 രൂപ.